തമിഴ് സിനിമ എന്ന് പറയുമ്പം വെറുതെ ഒരു തമിഴ് സിനിമ മാത്രമല്ല ഇത്. കാരണം ഇത് തമിഴ് മലയാള ബന്ധത്തിൻ്റെ ഒരു വല്ലാത്ത സൗകുമാര്യത സംസാരിക്കുന്നൊരു സിനിമ കൂടിയാണ്. ഈ സിനിമ തമിഴ് സിനിമയാണെങ്കിലും ഈ സിനിമ അഞ്ച് സീനോളം മലയാളം മാത്രം സംസാരിക്കുന്ന സിനിമയാണ്. ലോകേഷിൻ്റെ കൈതി നമ്മൾ ഞാനതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ എൻ്റെ കഥാപാത്രം ഉണ്ടെന്നാണ് ലോകേഷ് ഒരിക്കൽ പറഞ്ഞത്. അങ്ങനെ വിശദമായ കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാനതിൽ അഭിനയിക്കാൻ തീരുമാനിക്കുന്നത്. കാരണം വളരെ അപൂർവമായി മാത്രം ഒരു ആക്ടർ തേടിയെത്തുന്ന ടൈപ്പ് ഒരു കഥാപാത്രമാണ് ഇസ്മയിൽ. Bumper ഒരു നല്ല സിനിമയാണ്, നിങ്ങൾ കാണേണ്ട സിനിമയാണ്. ഒരുപാട് ഫെസ്റ്റിവലുകളിൽ യാത്ര ചെയ്ത് ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ സിനിമയാണ്. എല്ലാത്തിനും ഉപരി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരു സിനിമയാണ്.
ഹരീഷേട്ടാ, അപ്പോൾ എന്താണ് Bumper?
Bumper ഞങ്ങളുടെ ഒരു പുതിയ തമിഴ് സിനിമയാണ്. ഈ ജനുവരി മൂന്നാം തീയതിയാണ് അത് കേരളത്തിൽ റിലീസാവുന്നത്. ഇത് തമിഴ് സിനിമ എന്ന് പറയുമ്പം വെറുതെ ഒരു തമിഴ് സിനിമ മാത്രമല്ല ഇത്. കാരണം ഇത് തമിഴ് മലയാള ബന്ധത്തിൻ്റെ ഒരു വല്ലാത്ത സൗകുമാര്യത സംസാരിക്കുന്നൊരു സിനിമ കൂടിയാണ്. നമുക്കറിയാം, ലക്ഷക്കണക്കിന് തമിഴ് തീർത്ഥാടകർ എന്നും ശബരിമലയ്ക്ക് പോകുന്ന നമ്മുടെ നാട്ടിലെത്തിപ്പെടാറുണ്ട്. അങ്ങനെ ശബരിമല യാത്ര നടത്തുന്ന ഒരു തമിഴ് സംഘത്തിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുന്ന ഒരു മലയാളി കഥാപാത്രം ഇസ്മയിൽ എന്ന കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അവിടെ നിന്നുണ്ടാകുന്ന ആ വളർച്ചയിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് മാത്രം നടത്തുന്ന ഒരു യാത്രയല്ല, തിരിച്ച് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നടത്തുന്ന ഒരു യാത്ര കൂടെ ഉണ്ട്. അങ്ങനെ ഇവിടെ എത്തിപ്പെടുമ്പോൾ നമ്മൾ സർക്കാരിൻ്റെ കേരള bumper ലോട്ടറിയുമായി ബന്ധപ്പെട്ടാണ് ആ കഥ വികസിക്കുന്നത് എന്ന് മാത്രം. വളരെ രസകരമായ മനോഹരമായ ഊഷ്മളമായ ബന്ധത്തിൻ്റെ സൗന്ദര്യം പറയുന്നൊരു കഥയാണിത്.
ചേട്ടൻ എങ്ങനെയാണ് ബമ്പറിലേക്ക് എത്തിപ്പെട്ടത്?
തീർച്ചയായിട്ടും ഇതിൻ്റെ സംവിധായകനായ ശ്രീ സെൽവകുമാർ, അദ്ദേഹത്തിന് കൂടെ ഞാൻ പകയുനോക്കും അരുൾവാ എന്ന് പറയുന്ന സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അഭിനയിച്ചിരുന്നു ആ സിനിമയിൽ, ശശികുമാർ സാറിൻ്റെ. ആ സമയത്താണ് അദ്ദേഹം എന്നോട് ഈ പ്ലോട്ട് പറയുന്നത്. അങ്ങനെ വിശദമായ കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാനതിൽ അഭിനയിക്കാൻ തീരുമാനിക്കുന്നത്. കാരണം വളരെ അപൂർവമായി മാത്രം ഒരു ആക്ടർ തേടിയെത്തുന്ന ടൈപ്പ് ഒരു കഥാപാത്രമാണ് ഇസ്മയിൽ. ആ കഥാപാത്രത്തെ കിട്ടിയൊരവസരം അത്രയധികം ആഹ്ലാദത്തോടു കൂടിയാണ് ഞാനിത് സ്വീകരിച്ചതും. ഉടനെ തന്നെ അത് എന്നാണ് ഷൂട്ട് തുടങ്ങുന്നതെന്നുള്ള രീതിയിലേക്കായിരുന്നു ഒരു തിരക്ക് ഞാൻ കാണിക്കുകയായിരുന്നു. പക്ഷേ സത്യത്തിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ഷൂട്ട് തുടങ്ങി മനോഹരമായിട്ടത് ചിത്രീകരിക്കാനും സാധിച്ചു. പമ്പയിൽ വെച്ചായിരുന്നു ഈ സിനിമയുടെ ആദ്യത്തെ ഷോട്ട് എന്ന് പറയുന്നത് തന്നെ.
മലയാളി കഥാപാത്രങ്ങൾക്ക് ഈ സിനിമയിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്? ഇപ്പം നോക്കുന്ന സമയത്ത് ഒരുപാട് മലയാളം ആക്ടേഴ്സ് ഉണ്ട്.
ആ
ഇതിൽ ഞാൻ മാത്രമല്ല, മലയാളി കഥാപാത്രങ്ങളായാലും സീമാജി നായരുണ്ട്, ടിറ്റോ വിൽസൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഈ സിനിമ തമിഴ് സിനിമയാണെങ്കിലും ഈ സിനിമ അഞ്ച് സീനോളം മലയാളം മാത്രം സംസാരിക്കുന്ന സിനിമയാണ്. കാരണം കേരളത്തിലെത്തിപ്പെടുമ്പോൾ ഇത് മലയാളമാണ് ഈ സിനിമ സംസാരിക്കുന്നത്. അതുകൊണ്ട് തമിഴ് സിനിമയായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭാഷയ്ക്കും ഒക്കെ അപ്പുറമുള്ള, മതങ്ങൾക്കപ്പുറമുള്ള ഒരു സാഹോദര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെയൊക്കെ ഒരു കഥ പറയുന്ന ഒരു സിനിമ തന്നെയാണ്.
വെട്രി എത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നു ഇത്രത്തെ ഇത്ര മലയാള ആക്ടേഴ്സിനോട് അഭിനയിക്കുന്ന സമയത്തൊക്കെ ആയാലും?
തീർച്ചയായിട്ടും
ഭാഷയുടെ ഒരു പ്രശ്നങ്ങൾ വന്നിരുന്നോ?
വെട്രിയും ഞാനും ഒന്നിച്ചഭിനയിക്കുന്ന മൂന്നാമത്തെ സിനിമയാണത്. മെമ്മറീസ് കഴിഞ്ഞു, ആളാൻ കഴിഞ്ഞ്, അങ്ങനെ ചെയ്യുന്നൊരു bumper എന്ന സിനിമയാണത്. പക്ഷെ ഇതിലാണ് ഞങ്ങൾ ഏറ്റവും നല്ല രസകരമായ മുഹൂർത്തങ്ങളുള്ള ശക്തമായ കഥാപാത്രങ്ങൾ പങ്കുവെക്കുന്ന സിനിമയായിട്ട് ഞങ്ങൾ അഭിനയിച്ചത്. ഈ സിനിമയെ സംബന്ധിച്ചാൽ വെട്രി ഒരു നമ്മളെയൊക്കെ പോലെ തന്നെ, എന്നെയൊക്കെ പോലെ തന്നെ തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. കൂത്തുപട്ടറ എന്ന് പറഞ്ഞ തമിഴ് സംഘത്തിലൊക്കെ പ്രവർത്തിച്ച ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും ആക്ടിങ് രീതിയൊക്കെ വളരെ വ്യത്യസ്തമാണ്. അത് നമുക്ക് നമ്മൾ വിജയ് സേതുപതിയൊക്കെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ മറ്റൊരു ട്രാക്കിലൂടെ ഉള്ള ഒരു രീതിയാണ് വെട്രി എപ്പോഴും സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം തൂത്തുക്കുടിയിൽ താമസിക്കുന്ന ഒരു റൗഡി കഥ, എന്തും പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു കഥാപാത്രമാണ്. എൻ്റേതാണെങ്കിൽ ഇവിടെ വളരെ സത്യസന്ധതയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഇസ്മയിൽ എന്നൊരു കഥാപാത്രം. ഇവർ രണ്ടുപേരും തമ്മിലുള്ള പണത്തിനൊട്ടും പ്രാധാന്യം കൊടുക്കാത്തതുമായ ആൾ. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തിലൂടെ ഉരുതിരിഞ്ഞു വരുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ രസകരമായ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളി നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു തമിഴ് സിനിമയാണ് എന്നാണ് ഞാൻ പറയുക. അത് നിങ്ങൾ കുടുംബസമേതം തന്നെ പോയി കാണണം എന്നാണ് അഭിപ്രായം.
ചേട്ടൻ്റെ അപ്കമിങ് തമിഴ് മൂവീസ് ഏതൊക്കെയാണ് ഇനി?
കുറേ സിനിമകൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നടന്ന് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് അരുൾനിധിയുടെ സൺ ടി വി പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടമാണ്. അരുൺ വിജയുടെ രട്ടത്തല എന്ന് പറഞ്ഞ സിനിമയുടെ ഡബ്ബിങ് ഇപ്പം ഇന്നലെ പൂർത്തിയായി. പിന്നെ ഇനിയിപ്പോൾ തുടങ്ങാൻ പോകുന്നത് പവൻ കല്യാണിൻ്റെ ഒരു തെലുങ്ക് മൂവിയാണ്. വേറെ ഒന്ന് രണ്ട് തമിഴ് സിനിമകൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. കോയമ്പത്തൂർ ഒരു സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയാണുള്ളത്.
ലോകേഷ് കനകരാജുമായിട്ട് ഇനിയും സിനിമകളൊക്കെ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ലോകേഷിൻ്റെ കൈദി നമ്മൾ ഞാനതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ എൻ്റെ കഥാപാത്രം ഉണ്ടെന്നാണ് ലോകേഷ് ഒരിക്കലും പറഞ്ഞത്. ഇനി അതുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ.
ആ ചേട്ടനിപ്പം മലയാളമായാലും തമിഴായാലും ഒരുപാട് സിനിമകൾ അഭിനയിച്ചു കഴിഞ്ഞു. ചേട്ടനെ സംബന്ധിച്ച് ഇപ്പോൾ പേഴ്സണലി ഫേവറേറ്റ് ഇപ്പോൾ ഏതൊരു ഏത് ലാംഗ്വേജാണ് ഇപ്പോൾ? I mean അഭിനയിക്കാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ മലയാളമാണോ തമിഴാണോ ഇപ്പോൾ?
അങ്ങനെയില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തമിഴും തെലുങ്കും കന്നഡയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മലയാള സിനിമ ഞാൻ ചെയ്യാറുണ്ട്. മലയാളം എന്ത് തന്നെയായാലും നമ്മളെ ഭാഷയാണല്ലോ, അതിനോടുള്ളൊരു പ്രത്യേക സ്നേഹവും നമുക്ക് വല്ലാതായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റു ഭാഷകളിൽ ചെയ്യുമ്പോഴാണ് നമ്മളൊരു നടനെന്ന രീതിയിൽ നമുക്ക് കൂടുതൽ വികാസങ്ങളുണ്ടാവണം. കാരണം നമുക്കറിയാത്ത ഒരു കൾച്ചർ സംസ്കാരത്തിൻ്റെയൊക്കെ ഇടയിലുള്ള പുതിയ കഥാപാത്രങ്ങളെയൊക്കെ സ്വീകരിക്കുമ്പം അത് കണ്ട് പഠിക്കാനും അത് അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാനൊക്കെ ഉള്ള ഒരു കൂടുതൽ വർക്ക് ചെയ്യും, നമ്മൾ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം താല്പര്യമുള്ള ഒരു കേസാണ്.
ചേട്ടൻ ഇപ്പോൾ ഒരുപാട് സിനിമകളിപ്പം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ചേട്ടനിപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക നന്ദിയോടെ സ്മരിക്കുന്നത് ആരെയായിരിക്കും? I mean ചേട്ടൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ?
തീർച്ചയായിട്ടും ഞാൻ ജയപ്രകാശ് കുളൂർ എന്ന ഗുരുവിൻ്റെ കീഴിലാണ് എൻ്റെ നാടക പഠനം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പോലെയുള്ളൊരു മനുഷ്യൻ്റെ കീഴിലെ പഠനമാണ് സത്യത്തിൽ എന്നെ ഇത്തരം സംഗതികളിലേക്കൊക്കെ എളുപ്പത്തിൽ നടത്താൻ സാധിക്കുന്ന വിധമാക്കി തീർത്തത്. അന്യഭാഷയായ തെലുങ്ക് മൂവിയിലൊക്കെ നമ്മൾ പോയി ചെയ്യുമ്പോൾ നമ്മൾ അധികം ഭാഷയൊന്നും തെലുങ്കൊന്നും നമുക്കത്ര പരിചയമുള്ള ഭാഷയല്ലല്ലോ. എങ്കിലും പ്രോമിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളത് ചെയ്ത് തീർക്കുമ്പം അവിടെയുള്ള സംവിധായകർക്കും അതിലുള്ള ആളുകൾക്കൊക്കെ വലിയ താല്പര്യമാണത്. അപ്പം അതിനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മളുടെ ഈ നാടക പഠനമാണ്. അപ്പം അതിന് കാരണക്കാരനായ ആളാണ് ശ്രീ ജയപ്രകാശ് പിള്ള. തീർച്ചയായിട്ടും അദ്ദേഹത്തോട് തന്നെയാണ് എൻ്റെ നന്ദി എന്ന് പറയുന്നൊരു സാധനം.
ഒരു നടനെ സംബന്ധിച്ച് അയാൾക്ക് എല്ലാ ക്യാരക്ടേഴ്സും അയാൾക്ക് പ്രിയപ്പെട്ടതായിരിക്കും. പക്ഷേ ചേട്ടനിപ്പം പേഴ്സണലി ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത് വെക്കുന്നൊരു ക്യാരക്ടർ ഏതായിരിക്കും ചേട്ടൻ ഇതുവരെ ചെയ്തതിൽ?
അല്ല, എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് നമ്മളെ ഏത് കുട്ടികളെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കും പോലെ, ഒരച്ഛനോട് ചോദിക്കും പോലെയാണത്. എല്ലാ ആളുകളെയും നമുക്ക് നമ്മളേത് ആൾ അല്ലേ, നമ്മൾ ജീവനോട് ചേർത്ത് നിർത്തുന്ന സാധനങ്ങളല്ലേ നമ്മുടെ കഥാപാത്രങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ആ കഥാപാത്രങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ അളവ് ഏത് വലുത് ഏത് ചെറുത് തീരുമാനിക്കാൻ ഒരു നടന് വലിയ പ്രയാസമായിരിക്കും അത്.
കരിയറിൽ ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയ ഒരു ക്യാരക്ടർ ഏതായിരിക്കും ചേട്ടൻ്റെ?
നിരവധി കഥാപാത്രങ്ങളുണ്ട്, നിരവധി കഥാപാത്രങ്ങളുണ്ട്. അത് നാടകത്തിലാണെങ്കിലുണ്ട്, സീരിയലിലാണെങ്കിലുണ്ട്. ഇപ്പോൾ സീരിയലിലെ കാക്കശങ്കരനും കായംകുളം കൊച്ചുണ്ണി കാക്കശങ്കരനൊക്കെ ഇപ്പോഴും ആളുകൾ പറയുന്ന കിംവദന ആളുകൾ പറയുന്നതാണ്. സിനിമയിലാണെങ്കിൽ ഇതുപോലെ സഹദേവൻ പറയുന്നതാണ്. അതുപോലെ ലൈഫ് ഓഫ് ജോസുട്ടിയിലെ അച്ഛൻ്റെ കഥാപാത്രം, വർഷത്തിലെ മമ്മൂക്കയുടെ ചേട്ടൻ്റെ കഥാപാത്രം, വാലിബനിലെ അടുത്തിറങ്ങിയ വാലിബനിലെ കഥാപാത്രം ആളുകൾ നിരവധി തവണ പറയുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതായൊരു കഥാപാത്രമാണ്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ.
ചേട്ടൻ്റെ കാര്യം വരുന്ന സമയത്ത് ചേട്ടൻ്റെ ഒരു സൗണ്ട് മോഡുലേഷൻ എല്ലാവരും പറയുന്നതാണ്. എന്ന് വെച്ചാൽ ചേട്ടൻ ഏത് സ്ലാങ് കൊടുത്താലും കട്ടയ്ക്കത് ചെയ്യും. ഇപ്പം തമിഴ് ചെയ്യുന്ന സമയത്ത് ഒരു പച്ച തമിഴൻ, അതുപോലെ മലയാളത്തിൽ പല സ്ലാങ് പിടിച്ച് ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ നാടക പഠനം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നാടക പഠനം എന്ന് പറയുന്നത് വെറുതെ ഒരു റിഹേഴ്സൽ മാത്രമല്ലല്ലോ. അതിൻ്റെ ഓരോ കഥാപാത്രങ്ങൾ എന്താണ്, അത് ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്, ആ വിഭാഗത്തിൽ നിൽക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, ആ മാനസികാവസ്ഥയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏതെല്ലാം ഏരിയകളിൽ അയാൾക്ക് എന്തൊക്കെ സംഭവിക്കാം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. ആ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ കയ്യിലേക്ക് ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ ആ കഥാപാത്രം പെട്ടെന്ന് തന്നെ നമുക്ക് ഉൾക്കൊള്ളാനും കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുക. അത് എനിക്ക് മാത്രമല്ല, ഇത്തരം പഠനങ്ങൾ പൂർത്തിയാക്കി എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം കൂടിയാണത്.
ആ ചേട്ടാ, ഇപ്പം ബമ്പറിലേക്ക് തിരിച്ചു വരുമ്പോൾ സമയത്ത് എന്താണ് ചേട്ടൻ്റെ ബമ്പറിനെ പറ്റിയുള്ള എക്സ്പെക്റ്റേഷൻ?
Bumper ഒരു നല്ല സിനിമയാണ്, നിങ്ങൾ കാണേണ്ട സിനിമയാണ്. ഒരുപാട് ഫെസ്റ്റിവലുകളിൽ യാത്ര ചെയ്ത് ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ സിനിമയാണ്. എല്ലാത്തിനും ഉപരി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരു സിനിമയാണ്. സത്യസന്ധതയെ അങ്ങേയറ്റം, നമ്മളെല്ലാവരും സത്യസന്ധതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ പോലും ഏത് പരിധി വരെ നമ്മൾ ഈ സത്യത്തെയൊക്കെ കൂട്ടിക്കൊണ്ട് കൂട്ട പിടിക്കും, കൂടെ ചേർത്ത് നിർത്തും എന്ന് നമ്മൾ ഒരു ഒരു കാര്യമുണ്ട്. അത് അതും കഴിഞ്ഞ് ആ ലിമിറ്റും കഴിഞ്ഞ് സത്യത്തെ നിങ്ങൾ കൂട്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ സ്വയം ചോദിക്കാനും കൂടി നിങ്ങൾക്ക് പ്രേരണ നൽകുന്ന ഒരു സിനിമയായിരിക്കും Bumper.
അവസാനമായി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് Bumper?
ജനുവരി മൂന്നാം തീയതിയാണ് Bumper റിലീസ്. കേരള റിലീസാണ്. കേരളത്തിൽ നിരവധി സ്റ്റേഷനുകളിൽ Bumper റിലീസുണ്ട്. തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും നിങ്ങൾ കാണേണ്ട ഒരു തമിഴ് സിനിമയാണ്. നിങ്ങളിത് കണ്ടാൽ മാത്രമേ ഈ ഈ ഒരു സിനിമയിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും, പിന്നെ പ്രത്യേകിച്ച് സംവിധായകൻ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും അവർക്കും വിജയപ്രദമായി മാറുകയുള്ളൂ. അവരുടെ തുട അവരുടെ ഒരു തുടർച്ചയ്ക്കും അതേ കാരണമാവും. നമ്മൾ തീർച്ചയായും കുടുംബസമേതം തന്നെ തിയേറ്ററിൽ വന്ന് കാണണം എന്നാണ്.
ചേട്ടാ, അപ്പം ഒരുപാട് സന്തോഷം. Bumper ഒരു വലിയ ബമ്പറായി മാറട്ടെ, ഒരു ബം ഒരു Bumper ഹിറ്റായി മാറട്ടെ.
Thank you, thank you very much.
അപ്പം നന്ദി.